ഇന്ത്യൻ സിനിമയ്ക്ക് 2025 ഫെബ്രുവരി നല്ല സമയമായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജനുവരിയെ അപേക്ഷിച്ച് വലിയ വിജയ ചിത്രങ്ങളുടെ വർധനവും ചാവ പോലെ ബോക്സ് ഓഫീസിൽ ഇളക്കിമറിച്ച സിനിമകൾ ഉണ്ടായിരുന്നതും ആഗോള കളക്ഷനെ വലിയ തോതിൽ കൂട്ടാൻ സഹായിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 1245 കോടിയാണ് ഇന്ത്യൻ സിനിമയുടെ ഫെബ്രുവരി മാസത്തെ നേട്ടമെന്നാണ് സൺസിൽക്ക് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ ഭൂരിഭാഗം വിക്കി കൗശൽ ചിത്രമായ ചാവയുടെ സംഭാവനയാണ്. ഇന്ത്യയിൽ നിന്നും ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യ 10 സിനിമകളുടെ ലിസ്റ്റും ഇതിനോടൊപ്പം സൺസിൽക്ക് പുറത്തുവിട്ടു. വിക്കി കൗശൽ ചിത്രം ചാവയാണ് ഒന്നാം സ്ഥാനത്ത്. 657 കോടിയാണ് സിനിമയുടെ ഡൊമസ്റ്റിക് കളക്ഷൻ. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ 731 കോടിയാണ്. ഛത്രപതി ശിവാജിയുടെ മകനും മറാത്ത രാജാവുമായിരുന്ന സാംഭാജിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രം വലിയ ബജറ്റിലാണ് ഒരുങ്ങിയത്. പ്രദീപ് രംഗനാഥൻ ചിത്രമായ ഡ്രാഗണാണ് രണ്ടാം സ്ഥാനത്ത്. 122 കോടിയാണ് സിനിമയുടെ നേട്ടം. ആഗോള ബോക്സ് ഓഫീസിൽ സിനിമ ഇതിനോടകം 150 കോടി പിന്നിട്ട് കഴിഞ്ഞു. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് ലിസ്റ്റിലെ ഒരേയൊരു മലയാള ചിത്രം. 39 കോടിയാണ് സിനിമയുടെ ഡൊമസ്റ്റിക് കളക്ഷൻ. സിനിമ ഇതിനോടകം 50 കോടി ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്താണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ കുഞ്ചാക്കോ ബോബന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറിയത്. Vidaamuyarchi, Thandel, Sanam Teri Kasam, Interstellar, Captain America Brave New World, Crazy, Masaka തുടങ്ങിയവയാണ് ലിസ്റ്റിലുള്ള മറ്റ് സിനിമകൾ. ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ രണ്ട് റീ റിലീസ് സിനിമകളും വലിയ നേട്ടമാണ് കൊയ്തത്. ബോളിവുഡ് ചിത്രമായ സനം തേരി കസവും ക്രിസ്റ്റഫർ നോളൻ ചിത്രം ഇന്റർസ്റ്റെല്ലാറും എന്നിവയാണ് ഇവ. ഹർഷവർദ്ധൻ റാണയുടെയും മാധവ് ഖൊറാനയുടെയും പ്രധാന വേഷത്തിലെ ചിത്രമായിരുന്നു സനം തേരി കസം. രാധിക റാവുവും വിനയ് സുപ്രവും ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രം റീ റിലീസ് നേടിയത് 51.4 കോടി രൂപയാണ്. ഈ ചിത്രത്തിന് ലൈഫ് ടൈം കളക്ഷനേക്കാൾ കൂടുതലാണ്. 9 കോടിയായിരുന്നു ചിത്രം ആദ്യം റിലീസ് ചെയ്തപ്പോൾ നേടിയത്. അതേസമയം നോളൻ ചിത്രം ഇൻസ്റ്റാളർ 24.20 കോടിയാണ് ഇതുവരെ നേടിയത്. കേരളത്തിലും സിനിമയ്ക്ക് വലിയ കളക്ഷൻ നേടാൻ സാധിച്ചിരിക്കുന്നുണ്ട്. ഈ കണക്കുകളെല്ലാം ചേർത്ത് വെക്കുമ്പോൾ ജനുവരി മാസത്തെ കളക്ഷനേക്കാൾ കൂടുതലാണ് ഫെബ്രുവരിയിലെ നേട്ടം. 1019 കോടിയായിരുന്നു ജനുവരിയിലെ കളക്ഷൻ. 2 മാസത്തെ ഇന്ത്യൻ സിനിമയുടെ കണക്കുകൾ പരിശോധിച്ചാൽ അത് 2264 കോടിയായി ഉയരും.